അദ്ദേഹത്തിൻ്റെ അനുവാദത്തോടു കൂടി അദ്ദേഹത്തെ ഒന്ന് വിമർശിക്കാം. കേട്ടോ. അഭിപ്രായം ഉള്ളതുപോലെ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ട് നമ്മുടെ ജനാധിപത്യ ലോകത്ത്. ദേശ്മുഖിൻ്റെ നാടകമാണ് മേൽവിലാസം ആയിട്ട് വന്നിട്ടുള്ളത്. ഇപ്പോൾ സാറ് പറഞ്ഞു അത് ഇപ്പോഴത്തെ അറിവാണ്. ശരിയാണ്, ലോകത്ത് മുഴുവനും മനുഷ്യരാണ്. മനുഷ്യരിൽ പ്രവർത്തിക്കുന്നിടത്ത് തെറ്റുകളുണ്ടാകും. അത് ചിലപ്പം നമ്മൾ ജീവിച്ച് വളർന്ന ഇടങ്ങളിൽ നിന്ന് അത് രൂപപ്പെട്ടിട്ടുണ്ടാവും. നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഉള്ളിൽ ജാതി പ്രവർത്തിക്കും, മതം പ്രവർത്തിക്കും. അത് ഇന്നതാണെന്ന് നമുക്ക് മറ്റൊരാൾ കറക്റ്റ് ചെയ്യുമ്പോഴായിരിക്കും അത് വരുന്നത്. പട്ടാളത്തിൽ അതില്ല എന്ന് സാറ് പ്രവർത്തിച്ചിട്ടുണ്ടാവില്ല, സാറ് നിന്ന സ്ഥലത്ത് അത് ഉണ്ടായി എന്ന് വരുന്ന വരില്ല. പക്ഷേ അത്തരത്തിൽ കാരണം വെച്ച് ഒരു കൃത്യമായിട്ടുള്ളൊരു നിയമ ഇതിനകത്തൂടെ പോകുമ്പോഴത്തേനും ചിലപ്പോൾ അത് പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ അതുണ്ടായേക്കാം. ആ ഒരു സാധ്യതയെ തുറന്നു കാണിക്കുന്ന ഒരു സിനിമ തന്നെയാണ് മേൽവിലാസം. അങ്ങനെ ഒരു സാധ്യത ഉണ്ടായേക്കാം. നമ്മുടെ ഈ മനുഷ്യരുള്ളിടത്ത് മാത്രമാണ് ഇതെല്ലാം പ്രശ്നമുള്ളത്, അല്ലേ? മനുഷ്യർക്കല്ലേ ഇതെല്ലാം ഉള്ളത്. അവർ ഇപ്പം ചിലപ്പം നമ്മൾ തന്നെ ഈ വിദ്യാഭ്യാസമായിട്ട് ഒത്തിരി ഒന്ന് താഴ്ന്ന, ഇല്ലെങ്കിൽ ഒരു വിദ്യാഭ്യാസമില്ല എന്ന് പറയുന്നൊരു മനുഷ്യനോട് വിദ്യാഭ്യാസമുള്ളൊരു ആൾ ഇടപെടുന്നതിനകത്ത് ചില വ്യത്യാസങ്ങളുണ്ടാവും. ദൂരെ മാറി നിൽക്കുന്ന ഒരാൾക്കായിരിക്കും ആ ഇടപെടൽ ചിലപ്പം ഏറ്റവും നന്നായിട്ട് മനസ്സിലാകുക. ഇപ്പം സാറ് നിന്ന സ്ഥലത്ത് അതൊന്നും ഉണ്ടായിന്ന് വരില്ല, സമ്മതിക്കുകയില്ല.
സമ്മതിക്കൂല.
അതെ, പക്ഷേ ഉണ്ട് എന്ന് പോലീസിലുണ്ട്, സാധാരണ കച്ചവട സ്ഥാപനങ്ങളിലുണ്ട്, മനുഷ്യർക്കിടയിലുണ്ട്, ഇതെല്ലാം ഉണ്ട്. ഇതൊക്കെ ഏറ്റവും ശരിക്കും പറഞ്ഞാൽ അത് അനുഭവിച്ചിട്ടുള്ളവർക്ക് മാത്രമേ ഉള്ളൂ. സാമ്പത്തികമായിട്ടുള്ള അസമത്വം അനുഭവിച്ചിട്ടുള്ള മനുഷ്യരുണ്ട്. നിറത്തിൻ്റെ പേരിൽ, എന്തിനാ കഷണ്ടി വന്നതിൻ്റെ പേരിൽ അസമത്വം അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പം നമുക്ക് പട്ടാളത്തിൽ അതില്ല എന്നല്ല, അതുണ്ടാവും. മനുഷ്യരാണ് നമ്മൾ. അല്ലേ?
ഇതിൻ്റെ എല്ലാം തുടക്കം എവിടുന്നായിരിക്കും അറിയാം? ഒരു ഇൻഡിവിജ്വൽ, ഇത് പട്ടാളം എന്നുള്ളതല്ല, പോലീസ് എന്നുള്ളതല്ല, ഒരു ഇൻഡിവിജ്വൽ എങ്ങനെ വളർന്നു വരുന്നു എന്നുള്ളതാണ്. അവിടെയാണ് നമ്മുടെ സമൂഹം ഇനിയും ഉണരേണ്ടത്. മക്കളെ വളർത്തിക്കൊണ്ടുവരുന്ന സമയത്ത് കുട്ടിക്കാലം തൊട്ട് പഠിപ്പിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇത് അച്ഛനമ്മമാർ മറക്കുകയാണ്. ഈ വർണ്ണവിവേചനം, ജാതി വിവേചനം, അല്ലെങ്കിൽ അയലോക്കത്താരൻ അതാണ്, അവൻ മറ്റതാണ്, ഇവൻ ഇപ്പ ഇതാണ് എന്നിപ്പോൾ വീട്ടിൽ കുട്ടികളുടെ മുന്നിൽ വെച്ച് സംസാരിക്കരുത്. ഇത് മറ്റുള്ളവരെ കുറിച്ച് പറയുന്ന സമയത്ത് ഈ കുട്ടിയുടെ മനസ്സിനകത്ത് ഇത് കേട്ടോ, ഓ അത് ശരിയല്ല അല്ലേ, അവൻ തൊപ്പിയിട്ട് മദ്രസയിൽ പോകുന്നല്ലേ, അത് വീട്ടിൽ സംസാരിച്ചിട്ടാണ്. നേരെ മറിച്ച് അത് വീട്ടിൽ സംസാരിക്കുന്നില്ലെങ്കിൽ അവൻ തൊപ്പിയിട്ടാലും ഓക്കെ, ഇവൻ ചന്ദനക്കുറി തൊട്ടാലും ഓക്കെ, അല്ലെങ്കിൽ കുരിശ് കഴുത്ത് കെട്ടി തൂക്കിയാലും ഒരു പ്രശ്നമില്ല. അത് വളർത്തുന്നിടത്താണ്. കാരണം എൻ്റെ അമ്മ അങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ എല്ലായിടത്തും അമ്മയെക്കുറിച്ച് പറയുന്നത് ഇതുകൊണ്ടാണ്. പിന്നീടാണ് അറിയുന്നത് അമ്മ ഒരു യൂണിവേഴ്സിറ്റി ആയിരുന്നു, നല്ല കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ളൊരമ്മ. അപ്പം അതുകൊണ്ട് സിനിമയിൽ കണ്ടത് പട്ടാളത്തിൽ നടക്കുന്നത് ഇപ്പം എന്നെ പോലൊരു ഓഫീസറാണെങ്കിൽ I will not accept it. അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടെങ്കിൽ അവന് ഇടി ഉറപ്പായിരിക്കും. അല്ല, ഉള്ള കാര്യം ഞാൻ തുറന്ന് പറയാം. Because ഇതൊക്കെ എന്തൊരു സ്വഭാവമാണ് മനുഷ്യൻ്റെ. ഒരു മനുഷ്യനെ കളർ വെച്ചിട്ട് അല്ലെങ്കിൽ അതല്ലേ പറഞ്ഞു, ഞാൻ വലിയൊരു തറവാട്ടിലൊക്കെ ആയിരുന്നു. പക്ഷെ ഞാൻ കളിച്ചു വളർന്ന് എൻ്റെ വീട്ടിൽ കന്നിനെ നോക്കുന്ന കുട്ടികളുടെ കൂടെയായിരുന്നു. അത് ഏത് ജാതി മതം എന്നുള്ളത് ഞാൻ പറയുന്നില്ല. പക്ഷെ അപ്പം അവരുടെ ഒന്നും വേർപ്പിനില്ലാത്ത ഒരു തൊട്ടുകൂടായ്മ എനിക്ക് മറ്റുള്ളവർ കണ്ടിട്ടില്ല. പിന്നെ പട്ടാളത്തിലൊന്നും നടക്കില്ലടോ. കാരണം താൻ കൂടെ നടക്കുന്ന ആളെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് മുന്നോട്ടേക്ക് പോകുന്നത്. ഈ വർണ്ണവിവേചനം ഇതെല്ലാം മനസ്സിൽ വെച്ച് നടക്കുന്നവനാണെങ്കിൽ ഇവൻ എപ്പോൾ വെടിവെച്ചു എന്നുള്ളത് അറിയില്ല. അങ്ങോട്ടായിരിക്കും, ചിലപ്പോൾ ഇങ്ങോട്ടായിരിക്കും. അതുകൊണ്ട് ഈ വികാരങ്ങൾക്ക് പട്ടാളത്തിൽ ഒരു സ്പേസും ഇല്ല.
സാറേ, വേറെ ഒരു കാര്യം കൂടി.
എൽദോ. ആ ആ.
അതായത് ഒരു ഏതൊരു കൺട്രി ഉണ്ട്, ആ കൺട്രിയിൽ ആ രാജ്യത്തിലെ ഏത് ആളുകളായാലും.